കേരള മുസ്ലിം ജമാഅത്ത് കായംകുളം വെസ്റ്റ് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഫാമിലി മീറ്റും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ ഉപാധ്യക്ഷൻ എ എം ബഷീർ മുസ്ലിയാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള മുസ്ലിം ജമാഅത്ത് കായംകുളം വെസ്റ്റ് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഫാമിലി മീറ്റും ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ സർക്കിൾ പരിധിയിൽ നിന്നും ഫുൾ എ+ കരസ്ഥമാക്കിയ സംഘടനാ പ്രവർത്തകർക്കും പ്രവർത്തകരുടെ മക്കൾക്കുമുള്ള അവാർഡ് ദാനവും നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ ഉപാധ്യക്ഷൻ എ എം ബഷീർ മുസ്ലിയാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സ്വാലിഹാകാൻ വേണ്ടിയുള്ള ഒരു കുടുംബ മീറ്റാണ്. ഇതിനകത്ത് ഫിസിക്കലായിട്ടുള്ള ആ കുടുംബ മീറ്റിങ്ങും പിന്നെന്താണ്, ആദർശപരമായ കുടുംബ മീറ്റിംഗ്, ഇത് രണ്ടും കൂടെ അവിടെ ചേർന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം അള്ളാഹു സ്ഥാനം കൽപ്പിക്കുന്ന ആ ഫാമിലി ഏതാണ്? ആദർശ ഫാമിലിയാണ്. ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഈ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാത്തവരൊക്കെ ഭിന്നിച്ചു പോകും.
കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് ജെ നിസാർ സഖാഫി ആമുഖ പ്രഭാഷണവും എസ്എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ത്വാഹിർ സഖാഫി മാഞ്ചേരി മുഖ്യപ്രഭാഷണവും നടത്തി.
പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളും ആദർശങ്ങളും യഥാവിധം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് പ്രസ്ഥാനം ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ആശയം, ആദർശമെല്ലാം വളരെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നാം എല്ലാവരും ഉള്ളത്.
സ്വാഗത സംഘം ചെയർമാൻ കണ്ടല്ലൂർ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സോൺ സെക്രട്ടറി അബ്ദുൾ ഖയ്യൂം, എ എം ബഷീർ ഫൈസി, അനസ് ഷാമിൽ ഇർഫാനി, ഷാജഹാൻ ദാരിമി, ആനിക്കിനാട്ട് താഹാക്കോയ, എസ്വൈഎസ് സർക്കിൾ പ്രസിഡന്റ് അബ്ദുൾ വാഹിദ് മഹ്ലരി, കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.